അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. രാഷ്ട്രീയ രോഗം പിടിച്ച കുറേ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും രാഷ്ട്രീയം ആവശ്യമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് നമുക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്ത പാർട്ടി ആരാണെങ്കിൽ ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുക, അവരെ വിജയിപ്പിക്കുക. വ്യക്തികളെ നോക്കി നാട്ടിനും നമ്മുടെ രാജ്യത്തിനും ഉപകാരപ്പെട്ട ആളുകളെ വിജയിപ്പിക്കുക, അവരെ അയക്കുക. ഇത് നമുക്കൊക്കെ ആവശ്യമാണ്, നിർബന്ധമാണ് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഈ രാഷ്ട്രീയ ഭ്രാന്ത് അത് നമ്മൾ അവസാനിപ്പിക്കേണ്ടതാണ്. ഏത് പാർട്ടിയായാലും ഭ്രാന്ത് ഒരിക്കലും നല്ലതല്ല. എൻ്റെ വീട്ടിലേക്ക് റോഡ് കൊണ്ടുവന്ന പാർട്ടി ആരാണെങ്കിൽ ആ പാർട്ടിക്ക് വോട്ട് ചെയ്ത് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക. പക്ഷെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഭ്രാന്താണ്. കോൺഗ്രസ്സുകാർ എന്ത് പറഞ്ഞാലും അത് തെറ്റായാലും ശരി, ശരിയായാലും ശരി, തെറ്റാണെങ്കിലും അത് എൻ്റെ നേതാവ് പറഞ്ഞാൽ അത് ശരി തന്നെ, മാർക്സിസ്റ്റ് എന്ത് പറഞ്ഞാലും അത് തന്നെ ശരി, ലീഗ് എന്ത് പറഞ്ഞാലും അത് തന്നെ ശരി, ബി ജെ പി എന്ത് പറഞ്ഞാലും അത് തന്നെ ശരി. എന്താണെന്ന് ചിന്തിക്കാതെ നേതാവ് എന്ത് പറഞ്ഞാലും സിന്ദാബാദ് വിളിക്കുന്ന ഒരു വിഭാഗമായി നാം അധപ്പതിക്കരുത്. നാം ഒരിക്കലും രാഷ്ട്രീയക്കാരൻ്റെ അടുക്കളപ്പൂച്ചയാവരുത്. നല്ലത് കണ്ടാൽ നല്ലതാണെന്ന് പറയാനും ചീത്ത കണ്ടാൽ ചീത്തയാണെന്ന് പറയാനും നമുക്ക് കഴിയണം. പ്രതികരണശേഷി നഷ്ടപ്പെട്ടൊരു വിഭാഗമായി നാം അധപ്പതിക്കരുത്. സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം. നാം ആരുടെയും ഓളല്ല. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നാം നിൽക്കുന്ന നാം വോട്ട് ചെയ്യുന്ന പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിതം കളയുക, അവരെ വിജയിപ്പിക്കുക, അതിനു വേണ്ടി ആരെയും എന്തും പറയുക. ഒരു ഒരൊറ്റ ബുദ്ധി മാത്രം, മറ്റൊന്നും ചിന്തിക്കാറില്ല. കോൺഗ്രസ്സുകാരനാണെങ്കിൽ കോൺഗ്രസ് എന്ത് പറഞ്ഞാലും ശരി, അതിനങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. മാർക്സിസ്റ്റ് ആണെങ്കിലോ അതിന് നല്ലത് പറഞ്ഞാലും ശരി, അതിനെ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനെ ചീത്ത പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യും. നല്ലത് പറഞ്ഞാൽ മാർ കോൺഗ്രസ്സുകാർ അതിനെ എതിർക്കും. ഇങ്ങനെ വെറും രാഷ്ട്രീയ ഭ്രാന്ത് നമ്മൾ ഒഴിവാക്കണ്ടേ? നമ്മൾ പ്രതികരണ ശേഷിയുള്ളൊരു വിഭാഗമായി മാറണ്ടേ? നല്ലത് ചെയ്ത ഏത് പാർട്ടിയാണെങ്കിലും നല്ലതാണെന്ന് പറയാനും മോശം ചെയ്ത ഏത് പാർട്ടിയാണെങ്കിലും അത് മോശമാണെന്ന് പറയാനുള്ള പ്രതികരണശേഷിയുള്ള സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നൊരു വിഭാഗമായി നമ്മൾ മാറണ്ടേ?
നമ്മൾ ആരുടെയോ അമ്മിയിൽ പോയി തലവെക്കാനുള്ളവരാണോ? നമുക്ക് ചിന്താശേഷിയില്ലേ? നമ്മുടെ ചിന്ത നമുക്ക് മറ്റുള്ളവർക്ക് പണയം വെച്ച് കൊടുക്കാൻ പാടുണ്ടോ? ഈ രാഷ്ട്രീയ ഭ്രാന്ത് ഒഴിവാക്കി രാഷ്ട്രീയക്കാരനായി മാറാൻ നമ്മൾ ശ്രമിക്കുക. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു പ്രധാന വിഷയമാണത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന പലതും വളരെ മോശമായിട്ടാണ് ഓരോരുത്തരും സംസാരിക്കുന്നത്, തെറി പറയുന്നു, കുറ്റപ്പെടുത്തുന്നു, എന്തൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഞാനത് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും, ഇവരുടെയൊക്കെ മനസ്സിൽ രാഷ്ട്രീയ ഭ്രാന്ത് പിടിപെട്ടു പോയല്ലോ. മാർക്സിസ്റ്റുകാരനാണെങ്കിൽ മാർക്സിസ്റ്റിന് അനുകൂലമായി പറയുമ്പോൾ കോൺഗ്രസ്സുകാർ ചിന്തിക്കും ഓൻ്റെ പാർട്ടിക്ക് അനുകൂലമായിട്ട് ഓൻ പറയുന്നു എന്ന് ചിന്തിക്കാൻ പോലും കഴിയാതെ അതിനെ നിരുത്സാഹപ്പെടുത്തുക, അതിനെ എതിർക്കുക, ആക്ഷേപിക്കുക, കുറ്റപ്പെടുത്തുക, അതിന് വേണ്ട തെറികളൊക്കെ പറയുക. ഇപ്പുറത്തോ ഇതേപോലെ തന്നെ ഇപ്പുറവും Marxist, League, Congress, B J P തുടങ്ങി ഏത് പാർട്ടിയാണെങ്കിലും, ഇനി ഉണ്ടാവാൻ പോണ പാർട്ടിയാണെങ്കിലും ഇനി അറിയപ്പെടാത്ത പാർട്ടിയാണെങ്കിലും നിങ്ങൾക്കിഷ്ടമുള്ള സ്വതന്ത്രമുള്ള പാർട്ടിയിൽ നിങ്ങൾക്ക് ചേരാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം. ഭ്രാന്ത് ഒഴിവാക്കുന്നത് ആവശ്യമാണ്. രാഷ്ട്രീയ ഭ്രാന്ത് ഒഴിവാക്കി സ്വന്തം കാലിൽ ആരുടെയും തലയിൽ പിന്നെ അടയിരിക്കാതെ, ഒരിക്കൽ ഒരാളുടെയും അടുക്കളപ്പൂച്ചയായി മാറാതെ യഥാർത്ഥ രാഷ്ട്രീയക്കാരനായി മാറാൻ ശ്രമിക്കുക. അതിനുവേണ്ടി നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഒരുമിക്കുക. അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടാവണം.